ഡോക്ടറെ, ഈ ഒരു രൂപ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും?
ഇവിടെയാണെങ്കിൽ രോഗനിർണയം, കൺസൾട്ടേഷൻ എല്ലാം ചെയ്യാൻ പറ്റും.
ഡോക്ടറെ, ഒരു പെയിൻ കില്ലർ പോലും കൊടുക്കാതെ, അല്ലെങ്കിൽ ഒരു പേഷ്യന്റ് കൊടുക്കാതെ തന്നെ വേദന മാറ്റാൻ കഴിയുമെന്ന് ഡോക്ടർ പറയുന്നത് പറ്റുമോ?
100% പറ്റും, പറ്റും.
ഇതെങ്ങനെ? ഉറപ്പാണോ?
ഞങ്ങൾ പെയിൻ കില്ലർ എടുത്ത് വെച്ചിട്ടേ ഇല്ല. രോഗനിർണയം നടത്തുക, വേദനയ്ക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുക, അതിൻ്റെ ഫുഡ് സപ്ലിമെൻറ്റ് കൊടുക്കുക എന്നുള്ളത്. പെയിൻ കില്ലർ എന്ന് പറയുന്നൊരു സാധനം ഇവിടെ ഇല്ല. ഞാൻ ഇതുവരെ ആർക്കും പെയിൻ കില്ലർ കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇനി പഠിക്കാൻ മടി വരുന്ന കുഞ്ഞടിയുടെ കുറവുള്ള മക്കളെ അടിക്കാതെ ഇങ്ങോട്ട് ധൈര്യമായിട്ട് അമ്മമാർക്ക് കൊണ്ടുവരാം. ബോധിയും അമൃത ഡോക്ടറും ഉണ്ടാവും.
ഈ കുട്ടികളിൽ മറ്റു കാര്യങ്ങളിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരിക്കും. എന്നാൽ ഈ പഠിത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം അവരെ കുറച്ച് അലസത കാണിക്കുക, ശ്രദ്ധക്കുറവ് കാണിക്കുക, മടി കാണിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് നമ്മൾ ആയുർവേദ ചികിത്സയോടൊപ്പം തന്നെ learning assessment and remedial training എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ടീവ് തെറാപ്പിയും കൂടി അവർക്ക് treatment കൊടുക്കും.
അങ്ങനെ ഇതുപോലൊരു ഹോസ്പിറ്റൽ വേറെ എങ്ങും കാണാൻ കഴിയത്തില്ലല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ, നമ്മൾ ഹോസ്പിറ്റൽ മുൻവശമാണ്. ഈ മുൻവശം എന്ന് മാത്രം മനോഹരമാക്കി ചെയ്തിരിക്കുന്നത്, ഇതെന്തോ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്?
ഇത് ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് ആണ് പഞ്ചമഹാഭൂത. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൂമിക എന്നാണ് ഈ സ്പോട്ടിനെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പല പല സ്പോട്ടുകളുണ്ട് വരുന്നവർക്ക് ഇരിക്കാൻ, റിലാക്സ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അവരുടെ കൺസൾട്ടേഷൻ ഒക്കെ കഴിഞ്ഞ് രോഗനിർണയം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു പെയിൻ കില്ലർ കൊടുത്ത് ഇവിടെ വന്ന അധികം പേരും, അതായത് മുട്ടുവേദന, നടുവേദന, ഫാറ്റി ലിവർ, ഗട്ട് ഇഷ്യൂസ്, ചിലവർക്ക് ഇങ്ങനെ പുറത്തിറങ്ങി ഉടനെ വാഷ്റൂമിൽ പോകാൻ തോന്നുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ രോഗനിർണയം നടത്തിയതിന് ശേഷം വേണ്ട ഫുഡ് സപ്ലിമെന്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു പെയിൻ കില്ലർ ഞങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടില്ല.
അന്നേരം മരുന്നും ഇല്ല, മന്ത്രവും ഇല്ല.
ഇല്ല.
ഇതില്ലാതെ ഒരാളുടെ അസുഖം എങ്ങനെ മാറ്റാൻ പറ്റും? അത് ഇവിടെ വന്നാൽ മാറ്റിയിരിക്കും.
തീർച്ചയായും പറ്റും.
അത് ഏതൊക്കെ തരത്തിലുള്ള അസുഖങ്ങൾ?
തീർച്ചയായും, തീർച്ചയായും.
ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നടുവേദന, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, പൊണ്ണത്തടി, ഇതിനൊക്കെ ഒരുപാട് treatment ഇവിടെ ഉണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നു.
ഇപ്പം തീർച്ചയായും. അതെ, അതെ.
അതെങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത്? അത് മരുന്നും ഇല്ല മന്ത്രവും ഇല്ല എന്ന് പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഓരോന്നിനും, അതെ, ഓരോന്നിനും ഓരോ ടെക്നിക്കാണ്. ഇപ്പം ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഒബിസിറ്റി ഒക്കെ ആണെങ്കിൽ കൂടുതലും ഡയറ്റ് കാര്യങ്ങൾ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ ഫോളോ അപ്പ് ചെയ്യണം. കറക്റ്റായിട്ട് ഞങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം. ഇപ്പം വേദനയാണെങ്കിൽ ട്രീറ്റ്മെൻറ്റുകളുണ്ട്, വെളിയിലിടുന്നതിൻ്റെ ലേപങ്ങളുണ്ട്. അത് കൺസൾട്ടേഷൻ ഓരോരുത്തരുടെ വേദനയുടെ പഴക്കം, അയാളുടെ ഏജ്, രീതികളനുസരിച്ച് വ്യത്യാസം വരും.
അന്നേരം ഈ ഒരു രൂപ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരാൾക്ക് ഇവിടെ വന്ന് treatment എടുക്കാം അല്ലേ?
treatment മീൻസ് കൺസൾട്ടേഷൻ, രോഗനിർണയം നടത്തുക എന്നുള്ളത്.
ആ,
ഞങ്ങളുടെ കൺസൾട്ടേഷൻ ഫീസ് 1 രൂപയാണ്.
ഒരു രൂപയുള്ളൂ. സാധാരണക്കാർക്ക് ഏത് ഹോസ്പിറ്റലിൽ പോയാലും എങ്ങനെ പോയാലും 300-400 രൂപ അല്ലെ ആദ്യം കൊടുക്കേണ്ടി വരും.
അതെ, അതെ.
പക്ഷെ ആ സ്ഥാനത്ത് ഈ ഒരു രൂപ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഡോക്ടറെ വന്ന് കണ്ട് രോഗനിർണയം നടത്താം അല്ലേ?
അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം ഒരു ചിലർക്ക് അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ടാണ് treatment പോണത്. പക്ഷേ ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ തന്നെ ഇത്രയും ഭീകരമായിട്ടുള്ള കൺസൾട്ടേഷൻ ഫീസ് കൊടുക്കേണ്ട ടൈമിൽ കുറേ പേര് മടിക്കും, വെച്ചോണ്ടിരിക്കും.
അതെ അതെ.
ഇതെന്താണെന്നറിയാൻ അവർക്കൊരു ഡോക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, ഒരു ഡോക്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാൾക്കൊരു പൈസയുടെ 300 രൂപയുടെ ബന്ധമില്ല എന്ന് വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ, സുതാര്യമായിരിക്കും പേഷ്യൻറ്റിന് വന്ന് നമ്മളോട് സംസാരിക്കും. ഓക്കെ, നമുക്ക് ഭൂമികയിൽ നിന്ന് പോയി പുനർജനിയിലിരുന്ന് സംസാരിക്കാമല്ലോ.
അങ്ങനെ പല സ്ഥലങ്ങളുണ്ടല്ലോ ഇവിടെ.
പല സ്ഥലങ്ങളുണ്ട്.
അതെന്താ അങ്ങനെ വെച്ചിരിക്കുന്നത്?
അത് ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് ആണ് ഭൂമിക, പഞ്ചമഹാഭൂത. ഇപ്പൊ കേൾക്കുന്നിടമാണെങ്കിൽ ചെവി, അത് കണക്ക് മറ്റ് പുനർജനി എന്ന് പറയുന്നത് വേറൊരു കോൺസെപ്റ്റാണ്.
ഓക്കെ, നമ്മളിവിടെ വരുന്ന എല്ലാ അതിഥികളാണ്.
അതെ,
അന്നേരം അവരുടെ അല്ലെങ്കിൽ അവരെ മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാം അതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അവരെടുക്കിരിക്കാനുള്ള ഒരിടം. അതെ അതെ
അതെല്ലാം നമ്മൾ ഈ ചികിത്സാ രീതിയിൽ പെടുന്നതല്ലേ ഇതെല്ലാം?
അതെ, എല്ലാം അങ്ങനെയാണല്ലോ. മൈൻഡ് തെറാപ്പി എന്ന് പറയും, ട്രാവലിംഗ് തെറാപ്പി പറയും, അങ്ങനെ ഫാമിലി തെറാപ്പി ഉണ്ട്, അങ്ങനെ പലതരം തെറാപ്പികളുണ്ട്.
ഓക്കെ, നമ്മൾ ഈ ആംബിയൻസ് കൊള്ളാം കേട്ടോ. അന്നേരം നമുക്ക് അങ്ങോട്ട് പോയാലോ?
അതെ, പോ ഈ കാണുന്ന ഹട്ടാണ് പുനർജനി എന്ന് പറയുന്നത്.
ബാ.
മാക്സിമം പേഷ്യൻ്റ് ഒക്കെ വന്നിരിക്കുക, റീഡ് ചെയ്യുക, പെറ്റ് തെറാപ്പി, കേശുവായിട്ട് കളിക്കുക. കേശു എന്ന് പറയുന്നത് ഇവിടുത്തെ പട്ടിക്കുട്ടിയാണ്, ഡോബർമാൻ.
ഓ, അങ്ങനെയുണ്ട്. ഒരു ഹോസ്പിറ്റൽ ഇല്ലാത്ത രീതിയാണല്ലേ.
അതെ, പെറ്റ് തെറാപ്പി. ചിലവർക്ക് പെറ്റുമായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടം, ഭയങ്കരമായിട്ട് മൈൻഡ് റിലാക്സ് ആവുന്നു എന്നൊക്കെ പറയാറുണ്ട്.
ആ,
ബുക്ക് വായിക്കുമ്പോഴായിരിക്കും, ചിലവർക്ക് സംസാരിക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഇവിടെയുള്ള ഞങ്ങളുടെ തെറാപ്പിസ്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും ഒരു സ്റ്റാഫും അവരവർക്കൊരു ജോലി എന്നൊന്നുമില്ല, എല്ലാവരും പേഷ്യൻറ്റോട് മിങ്കിൾ ചെയ്യുക, എടുക്കുക. ഇവിടുന്ന് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇനിയും വരണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സങ്കടത്തോടു കൂടിയാണ് പറഞ്ഞു വിടുന്നത്. അവരും കരഞ്ഞിട്ടാ പോണേ സങ്കടത്തോടെ. അത്രയ്ക്ക് ഞങ്ങളായിട്ട് മിങ്കിൾ ആവാറുണ്ട്. ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷം.
സാധാ ഒരു ഹോസ്പിറ്റൽ നമ്മൾ എങ്ങനെ പോയാലും ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
അതെ,
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകണമെന്ന് തോന്നത്തില്ലല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങളായിട്ട് മാക്സിമം ഇപ്പോഴും ഫസ്റ്റ് ഡേ ഫസ്റ്റ് വന്ന പേഷ്യന്റിനെ കൂടി ഞങ്ങൾക്കറിയാം, ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ, മലപ്പുറത്ത് നിന്ന് വന്ന ഷഹീർ സാറ്, ഇവിടെ കഴക്കൂട്ടത്ത് നിന്ന് മില്ലി മാം, അങ്ങനെ പലയിടത്തുനിന്നും പല ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങളുടെ ശശി അങ്കിൾ എന്ന് ഞങ്ങൾ പറയും, ഇന്നും വന്നിരുന്നു ഇവിടെ കാണാനായിട്ട്.
ആ കൊള്ളാം കേട്ടോ. ഈ ഒരു സംഭവം രസമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കുറച്ചേരം ഇരിക്കുമെന്ന് പറഞ്ഞാൽ മൈൻഡ് ഫ്രീ ആക്കുമെന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ?
ഭയങ്കര റിലാക്സ് ആണ്. അതെ
പിന്നെ ഒരു പെറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ കളിപ്പിച്ചോണ്ടിരിക്കുക ഇരിക്കുമെന്ന് പറഞ്ഞാൽ രസമല്ലേ? നമ്മൾ അകത്തോട്ടൊന്ന് കയറിയാലോ?
അതെ അതെ, ഓക്കെ,
ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നിരുന്ന് സംസാരിച്ചോണ്ട് ഡോക്ടർ വന്നിരിക്കും ഇവിടെ.
അതെ അതെ. എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ വരും, അല്ലെങ്കിൽ അടുത്തൊരാൾ, അങ്ങനെ മാറിയും തിരിഞ്ഞും ഞങ്ങൾ എല്ലാവരും ഭയങ്കര കമ്പനി ആയിരിക്കും എല്ലാവരും കൂടി.
ഡോക്ടർ വരുമല്ലേ? ആണല്ലേ?
അതെ, അതിൻ്റെ ഇടയ്ക്കാണ് ആ തെറാപ്പി നടക്കുന്നത്.
അന്നേരം ഈ
അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങളിവിടെ പെയിൻ കില്ലർ എടുത്ത് വെച്ചിട്ടില്ല. പെയിൻ കില്ലർ അല്ല കൊടുക്കുക, അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് തരാൻ ടൈം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ടൈം കൊടുത്തിട്ട് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റിൽ തെറാപ്പി ചെയ്യുക. പെയിൻ മാത്രമല്ല, ഇപ്പം മുട്ടുവേദന നടുവേദനയുള്ള പെയിൻ മാത്രമല്ല, ഫാറ്റി ലിവർ, ഒബിസിറ്റി, ഭയങ്കരമായിട്ട് ബോഡി ഷെയ്മിങ് ഉണ്ടാക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഒബിസിറ്റി. ഭയങ്കരമായിട്ട് ആളുകൾ ഭയങ്കരമായിട്ട് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഒക്കെ ഉണ്ടാക്കാറ് കാണാറുണ്ട്. അപ്പം മൈൻഡ് തെറാപ്പി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്, കൂടെ തെറാപ്പീസും കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ ചെയ്യുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗട്ട്, വയറ് സംബന്ധമായിട്ട് എന്ത് ഇഷ്യൂ വന്നാലും അത് 100% ഞങ്ങൾ പറയുകയാണ്. ഇപ്പോൾ ചിലവർക്ക് IBS എന്ന് പറയാൻ മനസ്സിലായില്ലെങ്കിൽ സിംറ്റം പറയുമ്പോൾ മനസ്സിലാവും. അതായത് വീട്ടിൽ നിന്നൊരു ഫംഗ്ഷൻ ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഒരു എക്സാം, എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ, അല്ലെങ്കിൽ പുതിയ സ്ഥലത്തോട്ട് പോകുമ്പോൾ പെട്ടെന്ന് 1-2 വട്ടം ബാത്റൂമിൽ പോകും. ഒരു ദിവസം 10 വട്ടമൊക്കെ ബാത്റൂമിൽ പോകണവരുണ്ട്. ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ടും ഡിസ്റ്റർബിങ് ആണ് മറ്റൊരാൾക്ക്, അവർക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് IBS എന്ന് പറയുന്നത് ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതിനൊക്കെ കംപ്ലീറ്റ് 100% ക്യൂർ ഇവിടെ ഉണ്ട് ഞങ്ങൾക്ക്.
ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ഒരു അതിഥി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് അവരോട് സംസാരിക്കും ഇല്ലേ?
അതെ,
സംസാരിച്ച് അവരിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ആ രോഗനിർണയം നടത്തുന്നത് ഇല്ലേ?
മനസ്സിലാക്കുക. അതെ അതെ അതെ.
അതിനും നമ്മൾ പൈസ ഒന്നും വാങ്ങുന്നില്ല.
പലരും എൻ്റെ കൂടെ ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ മരുന്നൊന്നും ഇല്ലേ എന്ന്. സാധാരണ പതിവല്ലല്ലോ, ഒരു പതിവല്ല മരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത്, അതൊരു കണ്ടീഷനാണ്, എല്ലാവർക്കും അത് വേണ്ടി വരണം എന്നില്ല. അതാ ഞാൻ പറയുന്നത്, രോഗനിർണയം ഞങ്ങളിവിടെ ഒരു രൂപ വെക്കാൻ കാരണം ഫസ്റ്റ് അവർ ആശങ്കയില്ലാതെ വരട്ടെ, വന്ന് അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തിരിച്ചറിയട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം മരുന്നാണോ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ മന്ത്രമാണോ എന്ന്.
ഡോക്ടറെ, ആർക്കും ഇല്ലാത്തൊരു ആശയമാണല്ലോ ഇത്.
അതെ, ക്യാമ്പ് ഫയർ.
സംഭവം കൊള്ളാലോ. ഇന്നൊന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു.
അതായത് ഇത് ക്യാമ്പ് ഫയർ ആണ്. പേഷ്യന്റ് ഞങ്ങൾ ഇനിയും ചെയറുണ്ട്, എല്ലാവരും ചുറ്റിനും വരുന്ന ക്യാമ്പ് ഫയർ. അവർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, എന്താണോ ഇഷ്ടം അവർക്കത് ചെയ്യാം. ഇവിടെ വന്ന് ബാക്കിൽ തോടുണ്ട്, വലിയ മീനൊക്കെ ഉള്ളപ്പോൾ ഞാൻ പറയാറുണ്ട്, ചൂണ്ടയിട്ട് മീനെങ്കിലും പിടിക്കും, നിങ്ങൾ വെറുതെ അകത്തേറി ഒരു treatment കഴിഞ്ഞ് ഇരുന്ന് കളയരുത്.
അവര് പേഷ്യന്റ് അല്ല, അതിഥികൾ തന്നെയാണ്.
അതെ, അവരുടെ ജോലികൾ നോക്കട്ടെ, അവരവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ, സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് ട്രീറ്റ്മെന്റും ചെയ്യാം, മറക്കും, അവരുടെ വേദനയും മറക്കും, വേദനയും മാറും.
അതാണ് മരുന്ന്, അതാണല്ലേ വേദന മാറാനുള്ള മരുന്ന് ഇതാണ്.
അതെ, മരുന്ന്. അതെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ മൈൻഡ് വേറെ പോകും.
അതെ
കാരണം ഈ ഒരു പ്രകൃതിയുമായിട്ട് ലയിച്ചു ചേരൂല്ലേ
അതെ, വേദന മാറാനുള്ള മരുന്നല്ല, മരുന്നിനെക്കാട്ടി മന്ത്രം എന്ന് പറയാം നമുക്ക്.
ഡോക്ടറെ? എന്നാ ഓക്കെ, ഡോക്ടർ പേര് പറഞ്ഞില്ല,
Dr Pooja Lakshmi എന്നാണ് എൻ്റെ പേര്.
നമ്മളെ സ്ഥലപ്പേരെന്ന് പറഞ്ഞേ, നമ്മൾ ഈ ലൊക്കേഷൻ.
ഇവിടുത്തെ സ്ഥലം ഓക്കെ, ഇവിടുത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പട്ടം കോസ്മോ ഹോസ്പിറ്റലുണ്ട്, മുറിഞ്ഞമാലം.
ആ
അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള റോഡിലാണ്. ഒരു 500 മീറ്റർ വരുമ്പോൾ ബോധിന്ന് ബോർഡ് കാണാം. അവിടെ ഞാനുണ്ടാവും, എൻ്റെ അമൃത ഡോക്ടറും എൻ്റെ എല്ലാ സ്റ്റാഫുകളും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
അതെ
അന്നേരം തീർച്ചയായും ഇവിടെ ഒരു വട്ടമെങ്കിലും വന്ന് നോക്കണം അല്ലേ?
അതെ. അതുപോലെ എത്താൻ പറ്റാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോക്ടറും സംഘവും വീട്ടിലെത്തും എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് ഫ്ലാറ്റ് ആണോ റെസിഡൻഷ്യൽ ഏരിയ ആണോ നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്താൽ ഒരു മിനിമം ഡേയ്സ് എത്ര റെസിഡൻസ് ഉണ്ടെന്ന് നോക്കിയിട്ട് മിനിമം ഡേയ്സ് ബുക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ വന്ന് ട്രീറ്റ്മെൻറ്റുകൾ തരും. അങ്ങോട്ട് treatment വന്ന് തരാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്.
എന്നിട്ട് ഡോക്ടർ അങ്ങോട്ട് ചെല്ലും.
തെറാപ്പിസ്റ്റും എല്ലാവരും എത്തും. അങ്ങോട്ട് ചെല്ലും. നെക്സ്റ്റ് ഡേ അവർക്ക് കണ്ടിന്യൂസ് treatment എടുക്കണം, തെറാപ്പീസ് എടുക്കണമെങ്കിൽ ഞങ്ങളോട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ തെറാപ്പിസ്റ്റും വണ്ടിയും കൂടി അങ്ങോട്ട് ചെല്ലുക. അവർക്ക് അവിടെ ട്രീറ്റ്മെൻറ്റുകളും ഉഴിച്ചിലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരാം. അവരിങ്ങോട്ട് വരണം എന്നില്ല, എല്ലാവർക്കും വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ, നമ്മൾ വീട്ടിൽ ചിലപ്പം ബെഡിൽ തന്നെ കിടക്കുന്നവരായിരിക്കും.
കൊണ്ടുവരാൻ പറ്റാത്തവരുണ്ടാവും, ബെഡ് റിഡൻ ആയിട്ടുള്ളവരുണ്ടാവും, ആളെ കൊണ്ട് എത്തിക്കാൻ പറ്റാത്തവരുണ്ടാവും. അവർക്ക് അങ്ങോട്ട് ചെല്ലാം. ചിലവർക്ക് മടിയും കാണും.
ആ, അന്നേരം നമുക്ക് അങ്ങോട്ട് ചെല്ലും അല്ലേ ഡോക്ടറെ?
അതെ,
ഇതിപ്പോ എവിടെ വന്നിരിക്കുന്നത് നമ്മള്?
ഇതാണ് യോഗ ഹോള്. ബോധി യോഗ എന്നാണ് ഈ ഹോളിന്റെ പേര്.
ആ,
ഇവിടെയാണ് നമ്മൾ യോഗ ക്ലാസ് നടത്തുന്നത്. മോർണിംഗ് 6:30 to 7:30 yoga class ഉണ്ട്.
യോഗയുണ്ടല്ലേ ഇവിടെ? അതിന്റെ ആ ഒരു ആശയം എന്താണ്?
യോഗ ഭയങ്കര ബെനിഫിറ്റ് അല്ലേ നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ. ദിനചര്യ എന്ന് പറയുന്നതിൽ ഒരെണ്ണം എക്സസൈസിൽ കൂടെ കൊണ്ടുപോകേണ്ട കാര്യമാണ് യോഗ എന്ന് പറയുന്നത്. അതിൽ പല സെക്ഷൻ ഉണ്ട്, ക്രിയാ സെക്ഷൻ ഉണ്ട്, യോഗ അഭ്യാസനയുണ്ട്. അതായത് ഇവിടെ വരുന്ന ഏറ്റവും മുതിർന്ന ലേഡി എന്ന് പറയുന്നത് 75 വയസ്സുള്ള ഒരു അമ്മയാണ്. അപ്പൊ എല്ലാവർക്കും ഏജ് ലിമിറ്റ് ഇല്ലാണ്ട് വരാൻ പറ്റും ഞങ്ങൾക്ക് ഇവിടെ യോഗ ചെയ്യാൻ. പിന്നെ പേഷ്യൻ്റ് ആയിട്ടുള്ളവരും വരാറുണ്ട്, അഡ്മിഷൻ ഉള്ളവരും ഒക്കെ വരാറുണ്ട്.
ഉണ്ടല്ലേ ഡോക്ടറെ? അന്നേരം ഒരു അതിഥി ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ദിവസം എന്തൊക്കെ ചെയ്യാം? അല്ലെ സമയം കിട്ടാറില്ലല്ലോ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി.
അത് രാവിലെ 6:30, 6 മണിക്ക് എണീക്കണം. 6 മണിക്കായിരിക്കും വരുന്നത് പേഷ്യന്റ്, OP patient ആണല്ലോ.
ആ
6:30 to 7:30 yoga കാണും.
ആ
യോഗയ്ക്ക് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് അവർ കഴിച്ചതിന് ശേഷമായിരിക്കും ട്രീറ്റ്മെന്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബിറ്റ്വീൻ the treatments ഇടയ്ക്കിടയ്ക്ക് ഡയറ്റ് കാണും. ഇപ്പോൾ treatment റൂം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ വെച്ചാണ് അവരുടെ ട്രീറ്റ്മെന്റുകളൊക്കെ കൊടുക്കുക. പാത്തി, ശിരോധാര, മസാജുകൾ, ഉഴിച്ചില്, അങ്ങനെ പല ലേപനങ്ങളെല്ലാം കൊടുക്കുന്നത്. അതങ്ങനെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റുകളും ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
അതെ, കപ്പിംഗ് തെറാപ്പി ഉണ്ട്.
അല്ല, നമ്മൾ ഈ ഫാറ്റ് ഒക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
അത് ഈ ട്രീറ്റ്മെന്റിലൂടെ പോകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ഇപ്പം സ്റ്റീം ബാത്ത് ഇല്ലേ, സ്റ്റീം ബാത്ത് നമ്മളൊരു 30 മിനിറ്റ്സ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് സ്വെറ്റ് ആവും. നമ്മൾ എന്തിനാ ജിമ്മിൽ പോവുക അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക ചെയ്യുന്നത്? നന്നായിട്ട് സ്വെറ്റായി ഫാറ്റ് ബേൺ ചെയ്യാനല്ലേ
ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഫാക്ട് എന്ന് പറഞ്ഞാൽ വിയർപ്പിലൂടെയാണ് പോകുന്നത് കൂടുതലും.
കൂടുതലും അങ്ങനെ പോവാറുണ്ട്. അത് കണക്ക് തന്നെ ട്രീറ്റ്മെന്റുകൾ അല്ലാതെ ഉണ്ട്. അത് പല രീതിയിൽ ഇപ്പം നമുക്ക് ആവശ്യത്തിന് മാത്രം എന്നും കഴിക്കുന്ന ലൈഫിലെ ഫുഡിൽ നിന്ന് ഒന്ന് ചേഞ്ച് ആയി നമ്മൾ ആ ഫുഡൊന്ന് ക്രമീകരിച്ച് വരുന്ന പ്രോട്ടീനും ഫൈബേഴ്സും എല്ലാം എത്തുന്നു. എന്നാൽ ആ ക്വാണ്ടിറ്റിയിൽ എത്തുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഓവർ ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ഫാറ്റും കൂടി യൂസ് ചെയ്യും കലോറി ബേൺ ചെയ്യാനായിട്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരാളുടെ വിഷമമായിട്ട് വരുന്ന ഒരാൾ ചിലപ്പോൾ നടുവേദന, കാൽ മുട്ടുവേദനയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പല അസുഖങ്ങളായിട്ട് വരുന്നതായിരിക്കും. അവർ ഇവിടുന്ന് സന്തോഷത്തോടെ ആയിരിക്കും തിരിച്ചു പോകുന്നില്ലേ?
അതെ, മാനസികാരോഗ്യവും ശരീരാരോഗ്യവും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേഷ്യൻറ്റിന്.
ഇതെന്താണ് ഡോക്ടർ സ്റ്റീം ബാത്തില്ലേ?
ഇതാണ് സ്റ്റീം ബാത്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് പേഷ്യൻ്റ് ഇരിക്കും. എന്നിട്ട് നമ്മൾ ഈ കുറച്ച് കൂട്ടുകളൊക്കെ ഇട്ടിട്ടായിരിക്കും ഇങ്ങനെ സ്റ്റീം പോവുക.
ഓ, അത് മെഡിസിൻ അല്ലേ?
കണക്ഷൻ അതെ, അതിൻ്റെ അകത്ത് മെഡിസിനും കാര്യങ്ങളും കാണും.
ഓ
ഇപ്പൊ ബോഡി പെയിൻ ഉള്ളവർക്ക് ഓരോരോ ഇതായിരിക്കും, ഇലകൾ മാറും. കിഴികൾ തന്നെ പലതരം പൊടിക്കിഴികൾ, ഇലക്കിഴികൾ അങ്ങനെ മാറും. വേദന, ഇപ്പം വേദന അല്ലാതെ വെയിറ്റ് കുറയ്ക്കാനാണെങ്കിൽ പൗഡർ മസാജ് ആയിരിക്കും, സോൾട്ടിൻ്റെ ടൈപ്പ് മസാജ് ഉണ്ടാവും. മസാജുകളെല്ലാം മാറി വരും കണ്ടീഷനും സ്കിന്നും ഒക്കെ അനുസരിച്ച്. എല്ലാ തടിയുള്ളവർക്കും ഒരേ treatment പറ്റത്തില്ല. അവരുടെ സ്കിൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതങ്ങനെ ഡയബറ്റിക് ഉള്ളവരാണെങ്കിൽ treatment എല്ലാം കൊടുക്കുമ്പോൾ ഓവർ വിശപ്പായിരിക്കും, അവർ ഭയങ്കര ഡിസ്ട്രെസ്ഡ് ആവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആണല്ലേ?
അതായത് ഡിസ്ട്രെസ്ഡ് ആകുമ്പോഴത്തേക്കും പിന്നെ പ്രശ്നങ്ങൾ കൂടുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കൊരു മനസ്സുണ്ടാവണം. അത് നിങ്ങളുടെ പരിഹാരം കാണാൻ ഞാൻ ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്ന രീതിയിൽ എൻ്റെ രീതിക്ക് ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഡയബറ്റിക് ആണെങ്കിലും എന്താണെങ്കിലും ക്ഷമ, പേഷ്യൻറ്റിന് പേഷ്യൻസ് ഉണ്ടാവണം. അപ്പം ഇവിടെ ഓക്കെ ആയി. ഇത് ഒരു പുതിയ മുഖമാണ് ബോധിയിലെ. ഡോക്ടർ അമൃത എന്നാണ് പേര്. പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത് ഡോക്ടറാണ്, കുഞ്ഞു മക്കളുടെ അസുഖങ്ങൾ. അത് മാത്രമല്ല, പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടില്ല നമുക്കെല്ലാം പഠിക്കാൻ മടിയാ, അടിയുടെ കുറവാന്നൊക്കെ. അതല്ല, അടിയല്ല, അതിനുള്ള പരിഹാരവും ഡോക്ടർ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ഡോക്ടർ തന്നെ നമുക്ക് പറയും.
ഈ കുട്ടികളിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരിക്കും. എന്നാൽ ഈ പഠിത്തത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം അവരെ കുറച്ച് അലസത കാണിക്കുക, ശ്രദ്ധക്കുറവ് കാണിക്കുക, മടി കാണിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് നമ്മൾ ആയുർവേദ ചികിത്സയോടൊപ്പം തന്നെ learning assessment and remedial training എന്ന് പറഞ്ഞൊരു സപ്പോർട്ടീവ് തെറാപ്പിയും കൂടി അവർക്ക് treatment കൊടുക്കും. എന്നിട്ട് അവരെ പഠിത്തത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടുന്ന് treatment ചെയ്യുന്നതാണ്.
അപ്പൊ ഇനി പഠിക്കാൻ മടി വരുന്ന കുഞ്ഞടിയുടെ കുറവുള്ള മക്കളെ അടിക്കാതെ ഇങ്ങോട്ട് ധൈര്യമായിട്ട് അമ്മമാർക്ക് കൊണ്ടുവരാം. ബോധിയും അമൃത ഡോക്ടറും ഉണ്ടാവും. അതായത് നിങ്ങൾ ഈ ചിന്തിക്കുമ്പം ബുദ്ധി കുറവെന്നല്ല, ബുദ്ധി ഉണ്ടായിട്ട് നീ പഠിക്കുന്നില്ല, നിനക്ക് അടിയുടെ കുറവാന്ന് അമ്മമാർ പറയത്തില്ല. ആ സെന്റൻസ് വരുന്നോ അപ്പം ചിന്തിച്ചോ. കാരണം ഇവിടെ വരുന്ന തെറാപ്പീസ് എന്ന് പറയുമ്പം ട്രെയിനിങ്ങുകളാവും, പലതരം ട്രീറ്റ്മെന്റുകൾ ഉണ്ടാവും. എന്തിനും എല്ലാത്തിനും ബോധി നിങ്ങളോടുണ്ടാവും. നിങ്ങളുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം.